രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണോ? രാജിവെപ്പിക്കുമോ? രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ? ധാർമ്മികതയുടെയും വൈകാരികതയുടെയും ഒക്കെ കാര്യം വിട്ട് താത്വികമായി അതിനൊരു മറുപടി പറയണമെങ്കിൽ, ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ മ്യാസ്റ്ററെ കൊണ്ടേ അത് നടക്കൂ. മ്യാസ്റ്റർ
കേരളം ഒന്നടങ്കം യഥാർത്ഥത്തിൽ
സർക്കാർ ഉടമസ്ഥതയിലേക്ക് മാറുകയും തുടർന്ന് ഇന്ത്യയിൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആക്ട് നിലവിൽ വന്നതോടെ സ്വയംഭരണാധികാരമുള്ള
രാഹുൽ രാജിവെക്കണം എന്ന ഡിമാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആണെന്ന് കേരളം ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന ഡിമാൻഡിലേക്ക് എത്തിയിരിക്കുന്ന സ്ഥിതിക്ക്, യൂത്തന്മാരും ഏറെക്കുറെ പേരൊക്കെ രാഹുലിനെ കൈവിട്ട സ്ഥിതിക്ക്, എന്തിന് പോറ്റി വളർത്തിയ സതീശൻ ചേട്ടൻ വരെ കൈവിട്ട സ്ഥിതിക്ക് രാജിയെങ്ങാനും വെച്ചാൽ കോൺഗ്രസ് സ്കോർ ചെയ്യും, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. അല്ല, ഫ്രെയിം നന്നായിട്ടുണ്ട് കേട്ടോ. ആ ഫ്രെയിമിന്റെ ബ്യൂട്ടിയെ പറ്റി പറയാൻ വിട്ടുപോയി. ഗണേശനല്ലേ നിൽക്കുന്നത്, അപ്പുറത്ത് മുകേഷണ്ണനെയും കൂടെ നിർത്തിയിരുന്നെങ്കിൽ കറക്റ്റ് ആയേനെ. പ്രത്യേകിച്ച് ഈ സിറ്റുവേഷന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രെയിം ആയേനെ.
പോലെ ഒരു സംഭവം സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ആരും കേൾക്കുകയോ ഇതിനു മുമ്പ് വാർത്തയാവുകയോ ചെയ്തിട്ടില്ല.
സ്ഥാപനം മാറുകയും ചെയ്തു. അന്നു മുതൽ ഇന്നുവരെ കേരള സമൂഹത്തിന്റെ മനസ്സുകളിൽ യാത്രാ ചരിത്രത്തിൽ ആകെ വണ്ടിയെന്ന K S R T C നിലനിൽക്കുന്നു.
സ്ത്രീകളെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ പീഡിപ്പിച്ചതായിട്ടോ അല്ലെങ്കിൽ ആരോപണമായിട്ട് സ്ത്രീകൾ രംഗത്ത് വന്ന സംഭവങ്ങളോ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, അല്ല കേരള ചരിത്രത്തിൽ ഇതുവരെ നമ്മൾ ആരും കേട്ടിട്ടില്ല.
ഞാനും ഗണേശും തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നില്ല. അതൊരു ഒരു രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയ റിലേഷനാണ്.
ശരിക്കും കല്യാണം കഴിക്കാന്ന് പറഞ്ഞിരുന്നോ?
അതെന്താന്ന് ഞാൻ അന്വേഷിക്കാം. ഏകദേശം ആ ഒരു ഒരു ഇതിലാണ് മുമ്പോട്ട് പോയിരുന്നത്.
യാത്രാ ചരിത്രത്തിൽ ആകെ വണ്ടിയെന്ന K S R T C നിലനിൽക്കുന്നു.
ഇന്നേ വരെ ആരും കേൾക്കുകയോ ഇതിനു മുമ്പ് വാർത്തയാവുകയോ ചെയ്തിട്ടില്ല.
തല ഉയർത്തിപ്പിടിച്ച് തന്നെ ആ അഭിമാനത്തോടു കൂടി ഗോവിന്ദൻ മാസ്റ്റർക്ക് ഒരു കാര്യം കൂടി പറയാം. പ്രത്യേകിച്ച് ഇടതുപക്ഷത്ത് നിൽക്കുന്നവരുടെ ആരുടെയും പേരിൽ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടേയില്ല. ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിക്കാൻ ഏറ്റവും പ്രാപ്തനായിട്ടുള്ള ആള് തൊട്ടരികിൽ നിൽക്കുമ്പോൾ കനത്ത ഡയലോഗുകൾ ഇങ്ങ് പോരട്ടെ. ആ ഡയലോഗ് പറഞ്ഞപ്പോ വിദൂരതയിലേക്ക് ഏത് വികാരം മുഖത്ത് പ്രകടിപ്പിക്കണമെന്നറിയാതെ നിൽക്കുന്ന ഗണേശൻ ചോട്ടന്റെ ആ ഒരു അവസ്ഥ കൂടി കണക്കിലെടുക്കായിരുന്നു.
അത്ര ഗൗരവതരമായ രീതിയിലുള്ള
ഒരു ദിവസം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുന്ന ഓർഡിനറി ബസ്സുകളും അതേസമയം ഇരുന്നൂറിലധികം കിലോമീറ്റർ സഞ്ചരിക്കുന്ന
എന്ത് പദമാണ് ഉപയോഗിക്കുക എന്ന് പറയാൻ സാധിക്കില്ല.
ഏത് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച ചെറ്റത്തരത്തിന് ഏത് പദമാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല എന്നാണോ മാസ്റ്റർ പറഞ്ഞത്? ഇത്രയും സർവ്വവിജ്ഞാനകോശമായിട്ടുള്ള ഇത്രയും പദസമ്പത്തുള്ള മാസ്റ്റർ ഇങ്ങനെ പാടുപെടുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള വാക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രവൃത്തിക്ക് ഏത് പദം കൃത്യമായിട്ട് ഉപയോഗിക്കാം എന്നത് പറഞ്ഞു തരാൻ അടുത്ത് നിൽക്കുന്ന ഗണേശൻ ചേട്ടനെ ഇനി കഴിയൂ.
ഗൗരവതരമായ ക്രിമിനൽ സംവിധാനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
കെ എസ് ആർ ടി സിയുടെ വൈവിധ്യമാർന്ന ഗതാഗത സംവിധാനം.
അതിനെതിരായി കേരള ജനങ്ങൾ ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുകയാണ്.
അഞ്ചിലധികം ജില്ലകളെ ബന്ധപ്പെടുത്തുന്ന സൂപ്പർഫാസ്റ്റ്.
ജനങ്ങൾ ഏതായാലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇമ്മാതിരി തോന്നിയാസവും പോക്കൃത്തരവും ഒക്കെ കാണിച്ചാൽ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൂടെ നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ നമ്മുടെ മന്ത്രി കസേര അലങ്കരിക്കുന്നവരും നമ്മുടെ രാഷ്ട്രീയത്തിൽപ്പെട്ടവരുമായിട്ടുള്ള എത്ര പേര് വാ തുറന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്ത് സംസാരിക്കും? ആ കാര്യത്തിൽ ഒരു ചെറിയ സംശയമുണ്ട്. ഗണേശൻ ചേട്ടനൊന്ന് മൈക്ക് കൊടുത്തേ, എന്തെങ്കിലും പറയുമോ എന്നറിയത്തില്ലല്ലോ. പറഞ്ഞ പോലെ മുകേഷ് തന്നെ കണ്ടില്ലല്ലോ.
Mukesh is a very abusive ആണ്, ഭയങ്കര അബ്യൂസീവ്, ക്യാരക്ടർലെസ് പേഴ്സൺ.
He doesn't respect. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ഇല്ല, ഒട്ടുമില്ല.
രണ്ട് ബസ്സുകളും തമ്മിൽ രൂപപ്പെടുത്തുന്ന ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകളും K S R.
സ്വാഭാവികമായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ രാജിവെക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഉറപ്പല്ലേ ഇന്നോ നാളെ രാജിവെക്കും. അതിനു മുമ്പായിട്ട് നമുക്ക് രാജിക്ക് വേണ്ടി മൂന്നാല് പേര് വെയിറ്റിങ്ങിൽ നിൽക്കുകയല്ലേ, അവരെ രാജിവെപ്പിച്ച് നമ്മൾ സ്കോർ ചെയ്യണം. അതാ ഞാൻ പറയുന്നത്.
ഇത് ആരോപണമല്ലല്ലോ, വസ്തുതാപരമായ തെളിവുകൾ ലോകത്തിന്റെ മുമ്പിൽ നിരന്നിരിക്കുകയാണ്.
ആന്ന് വെറും ആരോപണം മാത്രമല്ല, വസ്തുതാപരമായിട്ടുള്ള തെളിവുകളൊക്കെ നിരന്നിരിക്കുകയാണ്. പക്ഷെ അവിടെ അന്ന് ആരോപണങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ആളുകളുടെ വായിൽ നിന്ന് വരുന്നതും അവർ പൊക്കി കാണിച്ചതും ഒന്നും തെളിവുകളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. ഗണേശൻ ചേട്ടൻ ഇറങ്ങി ഓടണോ, അവിടെ നിൽക്കണോ, ആരുടെയെങ്കിലും കയ്യിലോട്ട് ബോധം കെട്ട് വീഴണോ എന്നൊന്നും അറിയില്ല. അന്ന് വന്നത് ആരോപണം മാത്രം. ഞാൻ പറഞ്ഞില്ലേ, ഈ രാഹുൽ വൃത്തികെട്ടവൻ, അന്തസ് കെട്ടവൻ. അവൻ കാണിച്ച ഏറ്റവും വലിയ കോഴിത്തരം, അവൻ നാട് നീളെ നടന്ന് സ്നേഹം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇതാരും അറിഞ്ഞില്ല. സ്നേഹം കൊടുക്കാൻ രാഹുലിന് മാത്രമല്ല ഞങ്ങൾക്കും കഴിയുമെന്ന് ഇതിനു മുമ്പേ തെളിയിച്ച ആളുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ട് രാഹുലിലേക്ക് വരുന്നതല്ലേ അതിൻ്റെ ഒരു ശരി. എല്ലാ കാര്യത്തിലും ന്യായം മാത്രം സംസാരിക്കുന്ന മാസ്റ്റർ ഈ പറഞ്ഞത് ശരിയായില്ല.
ആരോപണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരോപണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറ്റപത്രം അത് കോടതി തെളിയിക്കട്ടെ, അത് വന്നാൽ കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് അപ്പോൾ ആലോചിക്കാം.
ഓ, മറ്റവരുടെയൊക്കെ കാര്യം കോടതി തെളിഞ്ഞു കഴിഞ്ഞ് രാജിയുടെ കാര്യം ആലോചിക്കാം. പക്ഷെ ഇവന്റെ കാര്യം ആ ഇപ്പോഴേ തീരുമാനം ആക്കണമല്ലേ. കറക്റ്റ് കറക്റ്റ് ന്യായം.
പുതിയ കീഴ്വഴക്കം ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുമ്പ് എപ്പം ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ ഉണ്ടോ?
ഉം ഉം ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല.
തെളിവായിട്ട് വന്നിട്ടുള്ളത്. ഇനി ആരോപണമായിട്ട് വന്നൊരു കടലാസ് വന്നതല്ല. അപ്പം ലോകം മുഴുവൻ കണ്ടു.
ഗണേശൻ ചേട്ടൻ ആരുടെ മുഖത്തോട്ട് നോക്കണം, മണൽത്തരി എണ്ണണോ നക്ഷത്രം എണ്ണണോ എന്നൊന്നും ഒരു പിടിയില്ല. ഇങ്ങനെ അടുത്ത് അതിനെ പിടിച്ച് നിർത്തിക്കൊണ്ട് സെൽഫ് ട്രോൾ വേണ്ടായിരുന്നെണ്ണ.
ക്രിമിനൽ സംവിധാനത്തെ ഇത് എങ്ങനെയാ ഇതിനൊക്കെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ പറയാൻ പറ്റുക?
ഗോവിന്ദ മാസ്റ്ററെ കൊണ്ട് മാത്രം പറ്റുന്ന ഒരു കാര്യമാണിത് കേട്ടോ. മറ്റു പാർട്ടിയിൽപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ ഉയർന്നു വരട്ടെ, അതിനെപ്പറ്റി ചോദിക്കൂ. ധാർമ്മിക ക്യാപ്സ്യൂളുകൾ ഇങ്ങനെ ഇടതടവില്ലാതെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. പക്ഷെ അവരുടെ കാര്യത്തിലേക്ക് വരൂ, തെളിവുണ്ടോ? അസംബന്ധം പറയരുത്, അസംബന്ധത്തിന് അസംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല തുടങ്ങിയ ലിമിറ്റഡ് സാധനങ്ങൾ കൊണ്ട് രക്ഷപ്പെടും. സത്യം പറഞ്ഞാൽ രണ്ടു ദിവസം മുമ്പ് ഈ മാസ്റ്ററുടെ മകന്റെ പ്രശ്നത്തിലെ വാ തുറക്കാതെ വന്നപ്പോ ഞാൻ ഓർത്ത് തൊണ്ടയുടെ മറ്റേ സ്വന തന്തുക്കളൊക്കെ അടിച്ചു പോയെന്ന്. അപ്പൊ അതിനകത്ത് ശബ്ദം മിച്ചമുണ്ട്.
ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടിനെ, ക്രിമിനൽ സംവിധാനത്തെ ഇത് എങ്ങനെയാ ഇതിനൊക്കെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ പറയാൻ പറ്റുക?
ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഇതൊന്നും പറയാൻ പോയിട്ട് ഇതിനെക്കുറിച്ചൊന്നും കേൾക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല. കറക്റ്റ്. പ്രത്യേകിച്ച് അടുത്ത് നിൽക്കുന്ന ആളെ പോലെയുള്ള ഈ ഒരു വിഷയത്തിലൊക്കെ ഇടപെടാൻ പോയിട്ട് ഓ അറപ്പോട് മാത്രം ഇത്തരം വിഷയങ്ങളെ നോക്കി കാണുന്ന ആ മഹാന്മാരുടെയൊക്കെ കാര്യമാണ് ചിന്തിക്കുന്നത്. ഇവരൊക്കെ ഇതൊക്കെ കേട്ട് എങ്ങനെ സഹിക്കുന്നണ്ണ
വൃത്തിഹീനമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു എം എൽ എ രാജിവെക്കല്ലാതെ വേറെ എന്ത് ചെയ്യണമെന്ന് താങ്കൾ പറയുന്നത്? അദ്ദേഹം
ആണെന്ന്. സാധാരണ ഇങ്ങനെയുള്ള തെമ്മാടിത്തരം കാണിക്കുന്നവന്മാരെ രാജിവെപ്പിക്കുകയാണല്ലോ പതിവ്. പിന്നെ അവന്മാര് രാഷ്ട്രീയത്തിലേ കാണത്തില്ല, കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിലെ ഫ്രെയിമിലേ ഉണ്ടാവത്തില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു മന്ത്രിമാരോ എം എൽ എമാരോ അങ്ങനെയുള്ളവരിവിടെ നിലനിൽക്കുന്നുണ്ടോ? അപ്പോഴേ തൂക്കി എറിഞ്ഞേക്കും. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാട് അങ്ങനെ. ഇവരെ സംരക്ഷിക്കുന്ന പരിപാടിയെ നമുക്കില്ലല്ലോ. ആ ഗണേശൻ ചേട്ടന്റെ ജീവനുണ്ടോ എന്നിടയ്ക്കൊന്ന് നോക്കിയേക്കണം, മരം പോലെ നിൽക്കുന്നു.
അദ്ദേഹത്തിന് എങ്ങനെയാ ജനപ്രതിനിധി എന്ന രീതിയിൽ ജനങ്ങൾക്ക് ഇടയിൽ ഇറങ്ങാൻ സാധിക്കുക?
ഓ, അങ്ങനെയുള്ള ഒരു എം എൽ എക്ക് എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റുമെന്ന് അത് മുകേഷ് അണ്ണനോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
അന്തസ്സുണ്ടല്ലോ മനുഷ്യന്.
ഈ സംഭവം മുഴുവൻ അറിഞ്ഞിട്ടും അറിയാതെ പോലെ നടിക്കുകയും അവർക്ക് പ്രൊമോഷൻ നൽകുകയും ചെയ്തിട്ടുള്ളതാണ് കെ പി സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ ഏറ്റവും വൃത്തികെട്ട രീതി.
അത് പോയിന്റ് കേട്ടോ. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവന്മാരുണ്ടല്ലോ, അവന്മാരാണ് ഏറ്റവും വലിയ വൃത്തികെട്ടവന്മാർ. പിന്നെ ഇവിടുത്തെ അത്രയും തീവ്രത അവിടെ ഇല്ലായിരുന്നെന്ന് തോന്നുന്നല്ലേ, അതുകൊണ്ട് നിങ്ങൾ വൃത്തികെട്ടവന്മാരുടെ കാറ്റഗറി വരത്തില്ല.
ഏതെങ്കിലും സംഭവം കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? പറ, ഏതെങ്കിലും സംഭവം പറ ഉണ്ടെങ്കിൽ.
ആ പാവത്തിനെ അടുത്ത് പിടിച്ച് വെറുതെ നിർത്തിയത് മോശമായി. ഇപ്പൊ ഈ വിഷയത്തിൽ മാസ്റ്ററേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പോയിന്റുകൾ സംസാരിക്കാൻ പറ്റുന്നത് ഗണേശണ്ണനായിരുന്നു കേട്ടോ. ഒരവസരം കൊടുക്കാതിരുന്നത് മോശമായി പോയി. അങ്ങേര് ബോധം കെട്ട് വീഴുവാണെങ്കിൽ ആരെങ്കിലും ഒന്ന് പിടിച്ചോണേ.
ഉത്തരം ശരിയായില്ലേ? ചോദ്യം ശരിയായാൽ ഉത്തരം ശരിയാവും.
ഇപ്പോഴാണെല്ലാം ശരിയായത്. ചോദ്യ ഉത്തരവ് മാത്രമല്ല, ശരിയായിട്ടുള്ള ആളെ അടുത്ത് നിർത്തിക്കൊണ്ട് ഇത്രയും ശരികൾ വിളമ്പിയതിലൂടെയാണ് മാസ്റ്റർ ശരിക്കും ശരിയായത്. ശരിയാക്കി തരാം. ഇനി അവസാനമായിട്ട് ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഈ പാസ്പോർട്ടിൻ്റെ വെരിഫിക്കേഷനൊക്കെ പോലീസുകാർ വീടുകളിൽ വരുമല്ലോ. നമുക്ക് ഇതിനു മുമ്പ് എന്തെങ്കിലും കേസുകൾ ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും നമ്മൾ ഏതിലെങ്കിലും പ്രതിയായിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ, നമ്മുടെ സ്വഭാവം അത് ഇതെല്ലാം പരിശോധിക്കുമല്ലോ. അതുപോലെ ഈ ജനപ്രതിനിധി ആയിട്ട് പോകുന്നവർ, ജനങ്ങളുടെ പ്രതിനിധി എന്നുള്ള രീതിയിലാണ് ആ ഒരു വാക്ക് വന്നതെങ്കിലും അതിനെ ഇനി ആ ഒരു വാക്ക് മാറ്റി ഉപയോഗിക്കേണ്ട ഒരു സമയമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ കൂടി അതിനു മുമ്പ് ഒരു സ്വഭാവ സർട്ടിഫിക്കറ്റ് പൊതുജനങ്ങളുടെ മുന്നിൽ ഹാജരാക്കണം. അത് അത്യാവശ്യമാക്കണം. മിക്കതിനും വിവരവും വിദ്യാഭ്യാസവും ഇല്ല എന്നുള്ള ഒരു വലിയ കുറവ് ഓൾറെഡി ജനങ്ങൾ സഹിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഏത് പെണ്ണിനെ കണ്ടാലും സഹിക്കാൻ വയ്യാത്ത ആളുകളും കൂടിയാണ് ഇവരെങ്കിൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടാകും. കാരണം ഒരു ജനപ്രതിനിധി എന്നൊക്കെ പറയുന്നത് ഏത് പാതിരാത്രിക്കും ഏത് സ്ത്രീക്കാണെങ്കിലും ആശ്രയിക്കാൻ പാകത്തിനുള്ളവരായിരിക്കണം, അത്രയും നല്ല സ്വഭാവശുദ്ധി ഉള്ളവരായിരിക്കണം. അപ്പൊ ഇപ്പൊ ഇരിക്കുന്ന മന്ത്രിമാരിലും എം എൽ എമാരിലും മറ്റ് രാഷ്ട്രീയ നേതാക്കളിലും ഇങ്ങേറ്റം വാർഡ് മെമ്പർ മുതൽ അങ്ങനെ സ്വഭാവശുദ്ധിയുള്ളവരാണെങ്കിൽ മാത്രം, ഇതിനു മുമ്പ് ആരോപണങ്ങളൊന്നും നേരിടാത്തവർ, അല്ലെങ്കിൽ വേണ്ട ഇതുവരെ അവരുടെ ഒരു ഹിസ്റ്ററിയിൽ ഒരു ബ്ലാക്ക് മാർക്ക് പോലും വീഴാത്തവരാണ് എന്നുണ്ടെങ്കിൽ മാത്രം ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ചെന്നിരുന്നാൽ മതി. അല്ലെങ്കിൽ ഇവരെന്ത് വിളിക്കണം? രാഷ്ട്രീയ പ്രതിനിധി, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന് വിളിക്കാം, അല്ലാതെ ജനപ്രതിനിധി എന്ന് വിളിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾ ഇതിനോട് എന്ത് പറയുന്നു എന്ന് പറയണേ.